പശ്ചിമേഷ്യയെ മാത്രമല്ല യൂറോപ്പിനെ ഒന്നാകെ തീർക്കാൻ ഇറാന്റെ വമ്പൻ നീക്കം. വൻ ആണവായുധം നിർമ്മിച്ച് ലോകത്തെ ഭയപ്പെടുത്താൻ ഒരുങ്ങുകയാണ് ഇറാൻ. ആണവ ഫത്വ ആയത്തുള്ള അലി ഖമേനി പിൻവലിച്ചു എന്നുള്ള സൂചനകൾ പുറത്തു വരുന്നു. ഇറാനിൽ ആയ ഇറാനിൽ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി വർഷങ്ങളായി പതിറ്റാണ്ടുകളായി നടപ്പാക്കിയിരുന്ന ആണവ ഫത്വ പിൻവലിക്കാനുള്ള പിൻവലിക്കാനുള്ള സമ്മർദ്ദങ്ങൾ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഏറെ നിർണായകമായ ബ്രേക്കിംഗ് ന്യൂസ് പുറത്തുവിടുന്നത്. ഇറാൻ ലോകത്തെ മുഴുവൻ നശിപ്പിക്കാൻ ശേഷിയുള്ള ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ്. അതിന് അതിന് തടസ്സമായി നിന്ന ആയത്തുള്ള അലി ഖമേനിയുടെ ആണവ ഫത്വ പിൻവലിക്കാൻ പോകുന്നു, പിൻവലിച്ചിരിക്കുന്നു എന്നുള്ള സൂചനകൾ പുറത്തു വരുന്നു. പിന്നാലെ ടെഹ്റാനിലും പരിസര പ്രദേശങ്ങളിലുമുള്ള അതിനിഗൂഢമായ ബങ്കറുകളിൽ, ഭൂഗർഭാറകളിൽ ആണവ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള വലിയ പരീക്ഷണങ്ങൾ നടക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. നേരത്തെ നിരവധി മിസൈലുകൾ, ആണവ ആണവ വാഹക മിസൈലുകൾ, ന്യൂക്ലിയർ വെപ്പൺസ് തുടങ്ങി നിരവധി ആയുധങ്ങളുടെ പരീക്ഷണങ്ങൾ കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ ഇറാൻ നടത്തിയിരുന്നു. യൂറോപ്പ് വരെ എത്താൻ ശേഷിയുള്ള രണ്ടായിരത്തി തൊള്ളായിരം മുതൽ മൂവായിരത്തി ഇരുന്നൂറ് വരെ കിലോമീറ്റർ പറന്നു ചെന്ന് ആക്രമണം നടത്താൻ കഴിവുള്ള മിസൈലുകളുടെ പരീക്ഷണവും ഇറാൻ നടത്തിയിരുന്നു. ഖാദർ എന്ന് പേരിട്ടിരിക്കുന്ന ആ മിസൈലിന്റെ പരീക്ഷണത്തിലൂടെ ഉദ്ദേശിച്ചത് യൂറോപ്പിലെ രാജ്യങ്ങളെ തന്നെ തകർക്കുക എന്നുള്ളതാണ്. ഇറാൻ ഇപ്പോൾ ചിന്ത ഇറാൻ ഇപ്പോൾ കരുതുന്നത് അതിഭീകരമായ ഒരു ആക്രമണത്തിന്റെ മുന്നോടിയായിട്ടാണ്. അതായത് ഇറാനെ ഇസ്രായേലും അമേരിക്കയും ആക്രമിക്കുമെന്ന് ഇറാന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ച് ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ പല തവണയായി പറക്കലിന് ഒരുങ്ങിയതാണ്. അതിൻ്റെ ഒരു അവസാന അനുമതി ഇസ്രായേലി ഭരണകൂടത്തിന് ലഭിച്ചു കഴിഞ്ഞാൽ മണിക്കൂറുകൾക്കുള്ളിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ആക്രമിക്കും. ഇത് മനസ്സിലാക്കിയ ഇറാനാകട്ടെ അത്തരമൊരു ആക്രമണം ഉണ്ടാകും ഉണ്ടായാൽ ആ നിമിഷം തന്നെ പൊട്ടിക്കാൻ തരത്തിൽ വൻ ആണവായുധങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. അതുമാത്രവുമല്ല, യൂറോപ്പിനെ മാത്രമല്ല അമേരിക്കയുമായി ബന്ധമുള്ള അറബ് രാജ്യങ്ങളെ പോലും തീർക്കാനാണ് ഇറാന്റെ പദ്ധതി എന്ന് അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയിരിക്കുന്നു. കാരണം സൗദി അറേബ്യ ഇറാന്റെ തിട്ടൂരങ്ങൾക്ക് വഴങ്ങുന്ന രാജ്യമല്ല. അത്തരത്തിലുള്ള Saudi Arabia, U A E അടക്കമുള്ള രാജ്യങ്ങളെ പോലും ഇറാൻ ലക്ഷ്യമിടുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇറാൻ ആവനാഴിയിൽ വൻ ആണവായുധം ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ ഇസ്രായേലും അമേരിക്കയും നേരത്തെ കണ്ടെത്തിയിരുന്നു. എന്നാൽ അതിൻ്റെ വ്യാപ്തി അത് അമേരിക്കയും ഇസ്രായേലും കണക്ക് കൂട്ടിയതിനേക്കാൾ പൻ പതിന്മടങ്ങാണ് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏറ്റവും ഒടുവിലായി ഇറാ ഏറ്റവും ഒടുവിലായി ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിൽ പതിറ്റാണ്ടുകളായി തുടരുന്ന ആണവ ഫത്വ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പിൻവലിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അങ്ങനെയെങ്കിൽ ഇനി യഥേഷ്ടം ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിനും അവ പ്രയോഗിക്കുന്നതിനുമുള്ള അനുമതി ഇറാൻ ഭരണകൂടത്തിന് ലഭിച്ചിരിക്കുന്നു. ഇറാന്റെ കയ്യിൽ ആണവായുധം ലഭിച്ചാൽ, അല്ലെങ്കിൽ ഇറാന്റെ കയ്യിൽ ആണവായുധം ഉണ്ടായിരുന്നാൽ അത് ലോകത്തിനുണ്ടാക്കുന്ന ഭയപ്പാട് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ്. ഇറാൻ പോലെയുള്ള ഒരു തീവ്രവാദ രാജ്യം അത് ലക്ഷ്യം നേടുന്നതിനായി, വിജയം നേടുന്നതിനായി, ശത്രുവിനെ പരാജയപ്പെടുന്നതിനായി എത്ര ക്രൂരമായ ആക്രമണവും നടത്താൻ തയ്യാറാണ് എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ ഇറാന്റെ പ്രവൃത്തികളിലൂടെ അത് നമ്മൾ തെളിഞ്ഞതുമാണ്. ആ ഇറാന്റെ കൈവശം ആണവായുധങ്ങളുടെ വലിയ ഒരു ശ്രേണി ഉണ്ടായാൽ അത് അമേരിക്കയ്ക്കോ ഇസ്രായേലിനോ മാത്രമല്ല, യൂറോപ്യൻ രാജ്യങ്ങൾക്കും അറബ് രാജ്യങ്ങൾക്കും തന്നെ വലിയ ഭീഷണിയാണ് എന്ന് ഇതിനകം ഉറപ്പായിരിക്കുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇറാൻ ആണവായുധം എടുക്കുന്നതിന് മുൻപ് ഇറാനെ തീർക്കാനുള്ള വമ്പൻ പദ്ധതിയാണ് അമേരിക്ക തയ്യാറാക്കുന്നത്. അണിയറയിൽ ഇറാൻ എന്തൊക്കെയോ ഗൂഢ പദ്ധതികൾ തയ്യാറാക്കുന്നു എന്നുള്ള സൂചനകൾ നേരത്തെ ഇസ്രായേലിന് ലഭിച്ചിരുന്നു. ആ സൂചനകളുടെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ ഇറാനെതിരെയുള്ള നടപടികൾക്ക് ഏറെക്കുറെ തീരുമാനമായത്. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ അമേരിക്കയെയും ട്രംപിനെയും വെല്ലുവിളിച്ചുകൊണ്ട് ഓരോ ദിവസവും പുതിയ പുതിയ ആയുധങ്ങളുടെ പരീക്ഷണം നടത്തുകയായിരുന്നു ഇറാൻ. ഇപ്പോൾ ഇതാ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇറാന്റെ പക്കൽ സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന്റെ വലിയൊരളവുണ്ട്. അത് മാത്രവുമല്ല, ഫത്വ നിലനിൽക്കുമ്പോഴും ഇറാൻ ആണവായുധങ്ങൾ നിർമ്മിച്ചു തുടങ്ങിയിരുന്നു. ഇറാന്റെ പക്കൽ ആണവായുധ ശേഷിയുണ്ട്. ഇപ്പോൾ ഇതാ ഫത്വ കൂടി പിൻവലിക്കുന്നതോടുകൂടി ഇറാൻ ഞൊടിയിടയിൽ വൻ ആണവായുധ ശേഖരങ്ങൾ നിർമ്മിച്ചെടുക്കുമെന്നും അത് ലോകത്തിന് തന്നെ ഹാനിയാകുമെന്നും ലോകം തന്നെ ഭയക്കേണ്ട സാഹചര്യം ഉണ്ടാകുമെന്നുമുള്ള വിലയിരുത്തൽ പുറത്തു വരികയാണ്. അന്താരാഷ്ട്ര അറ്റോമിക് എനർജി ഏജൻസിയുടെ അടക്കം കണക്കുകൾ ഡൊണാൾഡ് ട്രംപ് പരിശോധിക്കുന്നുണ്ട്. ട്രംപും നെതന്യാഹുവും മനസ്സിൽ ചിന്തിക്കുന്നത് എന്ത് എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ഇറാൻ ആണവായുധം പ്രയോഗിക്കുന്നതിന് മുൻപ് ഇറാനെ നിലയ്ക്കു നിർത്തിയില്ലെങ്കിൽ അത് പശ്ചിമേഷ്യയിൽ മാത്രമല്ല, യൂറോപ്യൻ രാജ്യങ്ങൾക്ക് രാജ്യങ്ങൾക്ക് മാത്രമല്ല, അറബ് രാജ്യങ്ങൾക്ക് മാത്രമല്ല, ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കും അത് വലിയ ഭീഷണിയാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വളരെ ഗൗരവമുള്ളൊരു സാഹചര്യത്തിലേക്കാണ് പശ്ചിമേഷ്യ കടന്നു പോകുന്നത്. ഇറാൻ ഇറാൻ സ്വന്തം പ്രതിരോധം തീർക്കാനുള്ള ആയുധങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നു. അതിനൊപ്പം തന്നെ യൂറോപ്പിലേക്കും മിഡിൽ ഈസ്റ്റിലേക്കും ചെങ്കട ഒമാൻ കടലിലേക്കും ചെങ്കടലിലേക്കും ഏദൻ കടലിലെ കടലിടുക്കിലേക്കും ഇസ്രായേലിലേക്കുമൊക്കെ എത്താൻ ശേഷിയുള്ള ആണവായുധ വാഹക ശേഷിയുള്ള മിസൈലുകൾ തയ്യാറാക്കി നിർത്തിയിരിക്കുന്നു. ഇറാൻ എന്തിനുള്ള പുറപ്പാടാണ്? ലോകം ആകാംക്ഷയോടെ ഭയപ്പാടോടെ നോക്കുകയാണ്. അതേസമയം തൻ്റെ ചുറ്റുമുള്ള അറബ് രാജ്യങ്ങളെ ആദ്യം ആക്രമിക്കുകയും പിന്നാലെ യൂറോപ്യൻ രാജ്യങ്ങൾ ലക്ഷ്യമിടുകയും ചെയ്യുകയാണ് ഇറാന്റെ സ്ട്രാറ്റജി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അമേരിക്ക കടുത്ത നടപടികളിലേക്ക് നീങ്ങുകയാണ്. ഇസ്രായേലിനോട് ഇറാനെ ആക്രമിക്കാനുള്ള നിർദ്ദേശം അധികം വൈകാതെ ട്രംപ് നൽകുമെന്നുള്ള സൂചനകൾ പുറത്തു വരികയാണ്. ഏറ്റവും മാരക പ്രഹരശേഷിയുള്ള ബോംബുകൾ, മോബ് എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന മദർ ഓഫ് ഓൾ ബോംബ്സ് എന്ന എന്നറിയപ്പെടുന്ന ഏറ്റവും പ്രഹരശേഷിയുള്ള, ലോകം ഇതുവരെ കണ്ടതിൽ ഏറ്റവും മാരക പ്രഹരശേഷിയുള്ള ബോംബ് ഇസ്രായേലിന് കൈമാറിയിരിക്കുന്നു അമേരിക്ക. അതിലൂടെ ലക്ഷ്യമിടുന്നത് ഒന്നോ രണ്ടോ ബോംബുകൾ വർഷിച്ച് ഇറാനെ സമ്പൂർണ്ണമായി ഇല്ലാതാക്കുക എന്നതാണ്. ഇറാന്റെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങളിൽ നിന്ന് ആണവായുധം പുറത്തു വരരുത്. ആ ആണവായുധം പുറത്തു വന്നാൽ അത് ലോകത്തിന് ഭീഷണിയാകും. ട്രംപിന്റെ കർശനമായ നിർദ്ദേശം നെതന്യാഹുവിന് മാരക പ്രഹരശേഷിയുള്ള ബോംബിട്ട് ഇറാനെ തീർത്തു കളയൂ എന്ന്. ഖമേനി ഖമേനിയുടെ ഫത്വ പിൻവലിച്ചതിന് പിന്നാലെ ഇറാൻ ആണവായുധങ്ങളുടെ വലിയ ശേഖരം സജ്ജമാക്കുന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.